നിങ്ങളെ കാല്.
എനിക്ക് പേടിയാണ് അവരിങ്ങനെ പോണത്.
ഇവിടെ കാണാം.
ഞാൻ പറഞ്ഞാൽ മതിയല്ലേ, പറയാത്ത കാര്യം പറഞ്ഞില്ലേ?
നോക്കാം.
അല്ല, ഞാൻ പറഞ്ഞില്ല, പറയാൻ നാവിൽ വന്നിട്ട് ഞാൻ സ്വയം നിയന്ത്രിച്ചു. നോക്കണം നോക്കണം മോനെ. അമ്മേ,
ചേട്ടാ.
ആ,
വലിയ ദാരുണമായിട്ടുള്ള സംഭവമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗൂഢാലോചന ഉൾപ്പെടെയുള്ള പരാമർശങ്ങൾ വലിയ ചർച്ചയാവുകയും ചെയ്തൊരു പശ്ചാത്തലം കൂടിയുണ്ട്.
ഇങ്ങനെയുള്ള ഇതിന്റെ അപ്പുറത്ത് ഫോറസ്റ്റ് ആണ്, ഇതിന്റെ അപ്പുറത്ത് ഫോറസ്റ്റ് ആണ്. ആ സൈഡല്ലേ, ആ സൈഡ് ഫോറസ്റ്റ് അല്ലേ?
ചേട്ടാ, സാറ് ഇവിടെ ആ വീട്ടിൽ വന്നേക്കാം. അനന്തുവിൻ്റെ വീട്ടിൽ, അനന്തുവിൻ്റെ വീട്ടിലാണ്.
ഇത് എല്ലാ കൃഷി സ്ഥലവും
അതിന് ഇറിയുമ്പോഴേ ഇത് ഇളക് നോയ്സ് അടിക്കും. ഇപ്പൊ ഇച്ചിരി.
ആനയുണ്ടല്ലേ? എന്നിട്ടാണ് ഫ്യൂസ് ചെയ്തതല്ലേ?
വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങളാണ് കമ്പ്യൂട്ടർ പൊന്തിച്ചിട്ട് സ്ഥലത്ത് വന്നിട്ട് മറ്റേ പെട്ടെന്ന് വണ്ടി കിട്ടി.
ആ ആ ആ രണ്ട് രണ്ട് പേർക്ക് ഭയങ്കര സീരിയസ് ആയിട്ട് ഇത് പറ്റിയല്ലേ?
കുറച്ച് പരിക്കും. ആ രണ്ടൊക്കെ ഭയങ്കര സീരിയസ് തന്നെ.
മറ്റേ ആള് വെള്ളത്തിൽ വീണ, അനന്ത് വെള്ളത്തിൽ വീ വെള്ളത്തിൽ വീണു.
മറ്റേ കവുന്ന് കിടക്കായിരുന്നു, കമ്പി കുടുങ്ങിയിട്ട് കവുന്ന് കിടക്കുക.
ഓ, അപ്പൊ ഈ കമ്പി വെള്ളത്തിലെങ്ങനെ വന്നത്?
രക്ഷപ്പെടുത്താൻ ഭയങ്കര ഇടങ്ങാറായിരുന്നു. അത് വിലങ്ങിട്ട ഈ ഫോറസ്റ്റ് മൊത്തം കമ്പി ഇങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു.
ആ, വെള്ളത്തിൽ കൂടിയും
ആ വെള്ളത്തിൽ മുകളിൽ കൂടെ കുറ്റിയൊക്കെ അടിച്ചിട്ട് പൊന്തിച്ചിട്ടാണിത് ഇട്ടത്.
വെള്ളത്തിൽ ചവിട്ടിയപ്പോഴാണ് ഈ ഷോക്ക് വന്നത്, കമ്പിയുമ്മ ചവിട്ടിയപ്പോൾ.
അല്ല, ഇന്ന് പോയി തട്ടിയിട്ടുണ്ട് കമ്പി. കമ്പി സൈഡിൽ കാണാത്ത രീതിയിൽ ഒരു മറ്റേ ഇതുണ്ടല്ലോ, കരിമ്പ് സൈഡിലുള്ള കാട്, അതിൻ്റെ ഉള്ളിൽ കൂടെ കമ്പി ഇട്ടിട്ടുണ്ട്.
ആ, ഓ,
അപ്പോൾ അതിൽ മീൻ കോരുന്ന കോരുള്ള തട്ടിയിട്ടുണ്ടാവും.
തട്ടിക്കാണല്ലേ.
അത് തട്ടിയിട്ട് നേരെ വീണു.
ഒരാൾ തട്ടിയപ്പോൾ മറ്റേ ആൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട്.
മറ്റേ വീണു. രക്ഷിക്കാൻ പോയപ്പോൾ രണ്ട് മൂന്നാൾ വീണു.
ഓ,
രക്ഷിക്കാൻ പോയപ്പോൾ ഒരാൾ തട്ടി തട്ടി.
എന്താ പേര്?
ആ രാത്രി അഞ്ചു പേരിൽ ഒരാളാണ്.
ഒരാളാണ് ഉണ്ടായിരുന്നത്.
ആ, കൂടെ കൂടെ ഉണ്ടായല്ലേ?
ഇവരെ ഇവരെ ഇവരൊക്കെ മീൻ പിടിക്കാൻ പോയത്.
എന്താ പേര്?
ദിബീഷ്.
ഇത് കമ്പി തട്ടി വീണാണോ?
അത് അവനാദ്യം ചെന്നിട്ട് കമ്പിയിൽ തട്ടണത്.
ആ
ആ സമയം യദു കയറി പിടിച്ചിട്ട് അവന് വീണു.
ആ, തട്ടിയപ്പോൾ തെറിച്ചു പോയാലേ വീണ വീണതാണല്ലേ?
അവ- അവനെ വീണതാണ്. തട്ടിയപ്പോൾ തന്നെ അവൻ വീണു.
വീണു.
ഉം. ഈ അനന്തു ആ ആ ടൈമിൽ പിന്നെ പെട്ടെന്ന് എന്താ ചെയ്യാ അറിയില്ലല്ലോ.
ആളെ കയറി പിടിച്ചപ്പോൾ മറ്റേ ആളല്ലേ?
അവൻ നേരെ ചെന്ന് അവനും തൊട്ട് അവൻ ഇങ്ങോട്ട് വീണു. അവൻ നേരെ അനന്തു നേരെ കമ്പീൻ്റെ മേലെ കൂടി ഉം.
അവർ വീണപ്പോൾ തന്നെ നമ്മൾ തോട്ടിൽ നിന്ന് കയറി, ഞങ്ങൾ മൂന്ന് പേര് തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ട് പിന്നെ തുണി വെച്ചിട്ട് യദുവിനെ ഇങ്ങോട്ട് കയറ്റി, കരക്ക് കയറ്റി. ആ സമയം ഷാനു അപ്പുറത്തേക്ക് ചാടിയപ്പോൾ ആ കമ്പിയില കൊളുത്തിയത്.
വീണ്ടും കൊളുത്തി അല്ലേ?
അപ്പോൾ ഷാനു ഷാനും വീണു.
രണ്ടാമതാ.
ഷാനുവും യദുവുമാണ് പരിക്ക് പറ്റി ഹോസ്പിറ്റലിലായത്.
ആ, അതെങ്ങനെയുണ്ട് അവർ രണ്ടുപേരും സ്ഥിതി? എങ്ങനെയുണ്ട് ഇപ്പൊ?
അത് കുഴപ്പമില്ല, സ്റ്റേബിളാണ്. ഇന്നലെ അവനെ കൊണ്ട് യദുവിനെ കൊണ്ടുവന്നിരുന്നു ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട്.
രക്ഷപ്പെട്ടല്ലോ അല്ലേ? ആ ആ ആ
തിരിച്ചു കൊണ്ടുപോവാണ് യദുവിനെ.
ഇല്ലില്ല, യദു ഇവിടെ ഉണ്ട്.
ഇവിടെയുണ്ട്. ഷാനു
ഷാനു ഷാനു ഹോസ്പിറ്റലിൽ തന്നെ.
ഷാനു ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ കുഴപ്പമില്ലല്ലോ. അവർ മോശം അവസ്ഥ കഴിഞ്ഞില്ലേ?
ഷാനു നിലമ്പൂർ നിലമ്പൂർ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ സ്റ്റേബിളായി.
അല്ല, മോശം അവസ്ഥ കഴിഞ്ഞില്ലേ? സാധാരണ ഇങ്ങനെ കമ്പി ഇടാറുണ്ടോ ഇവിടെ ഈ ഭാഗത്ത്?
സാധാരണ അവിടെ തോട്ടിലങ്ങനെ ഉണ്ടാവാറില്ല, കാരണം ഇവർ സ്ഥിരം പോണതാണല്ലോ.
ഇല്ല.
അപ്പം ഇതിങ്ങനെ പറ്റുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
ഉണ്ടെങ്കിൽ ആ മനസ്സിലായി.
ഇവനിവരുടെ ബന്ധുവാ വന്നതാ.
ശരിക്കും മൂന്നാ അഞ്ചാളും പോണ്ടതാണ്.
ആ ശരിക്കും
ആ, കാരണം ഇവർ അവിടെ പുറത്ത് രണ്ടാൾ തട്ടാത്തത് കൊണ്ടാണ് നമ്മളറിയാൻ പറ്റിയത്. അഞ്ചാൾ തട്ടുകയാണെങ്കിൽ ആരും അറിയില്ല.
ആരും അറിയില്ല. പിന്നെ അവിടെ കിടന്ന് അത് ശരിയാ.
പിന്നെ ആരെങ്കിലും അതിൽ കൂടെ പോകണമെങ്കിൽ അവരും തട്ടും. ഇത് വലിയൊരു ദുരന്തമാവാനുള്ള ഇതായിരുന്നു.
നിങ്ങൾ പിന്നെ പോയി ഫ്യൂസ് ശരിയല്ലേ?
ആ ഫ്യൂസ് ഊരി അവരെ രക്ഷപ്പെടുത്തി. ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കും ഈ ഏരിയ ഒക്കെ. പക്ഷെ രാത്രി കാലങ്ങളിൽ ഇത് ചെയ്യുമ്പോഴാണ്.
ആയോ കഴിഞ്ഞ
കരയരുത്, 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 കരയല്ലേ,
മൂന്ന് പേര്, മൂന്ന് മക്കളല്ലേ? രണ്ട് പെൺകുട്ടികളല്ലേ? അവർ രണ്ട് ആളാണ് മൂത്തത്, അനന്തുവാണ് മൂത്തത്. അനന്ത് ചെറുതാണ്, മറ്റേ ചേച്ചിമാരാണ്.
കാര്യല്ലേ,
പറഞ്ഞപ്പോ പത്തിലേക്ക് ആയല്ലോ.
കാര്യല്ലേ?
എന്റെ കുട്ടിക്ക് പറ്റിയതേ, അയ്യോ, ഇനി തക്കതായ ശിക്ഷ കൊടുക്കണം. എന്റെ കുട്ടി പോയി, എന്റെ കുട്ടി പോയി.
ഉണ്ടല്ലേ, ഉണ്ടല്ലേ,
അയ്യോ. കുട്ടാ,
ഉണ്ടല്ലേ?
കുട്ടാ, അയ്യോ
അവിടെ ഉണ്ട്, ഉണ്ടല്ലേ?
മോനെ.
സാധാരണ പിള്ളേരിങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നതാണല്ലോ.
പോലുണ്ട്, ഇടയ്ക്കൊക്കെ പോലുണ്ട്.
പിന്നെ നമ്മളൊക്കെ ചെയ്യണല്ലേ നമ്മളെ ഈ പ്രായത്തിൽ. ഞാൻ പറയാം, നമ്മ കുട്ടികളെ കുറ്റപ്പെടുത്തി നമ്മളൊക്കെ ഈ പ്രായത്തിൽ ചെയ്തിട്ടുള്ളതല്ലേ. തോട്ടിൽ മീൻ പിടിക്കാൻ പോക്കും പരിപാടിയൊക്കെ, മഴ പെയ്യുമ്പോഴുമൊക്കെ. പിന്നെ നമ്മളൊക്കെ ചെയ്തേക്കണല്ലേ എല്ലാവരും അല്ലേ? നമ്മുടെ ചെറുപ്പത്തിൽ ചെയ്തേക്കണം.
ഇതിപ്പോൾ കുറച്ച് പ്രതീക്ഷിക്കില്ലല്ലോ.
ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ പോകുന്നത്. ഒരു പേടി.
അങ്ങനെ മുന്നിൽ കുട്ടിക്കിപ്പോൾ ഏതായാലും ഏതായാലും കുട്ടി ഏതായാലും പോയി. ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവരുത്.
ഇനി ഒരു സ്ഥലത്തുണ്ടാകരുത്.
അത് അത്രയും കർശനമായിട്ട് ഈ നടപടി എടുക്കണം കേട്ടോ.
നമ്മളതാണ് ഏറ്റവും പ്രധാനം. നോക്കിക്കോളാം, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം കേട്ടോ.
അല്ലെങ്കിലും ഇനിയൊരു
ഞങ്ങൾ എല്ലാ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചോളാം.
കുട്ടി അതിൽ പോയി പോയല്ലേ, ഇനി എനിക്ക് കിട്ടൂലല്ലോ. അത് ഇനി ഒരു കാരണവശാലും അതിലൊരു നല്ലൊരു
അയ്യോ, താങ്ങണ്ടേ എന്നൊരു തൃപ്തിയല്ല.
മിണ്ടല്ലേ മിണ്ടല്ലേ
ആക്ഷൻ എടുക്കേണ്ടി വരും, അല്ലേ നടക്കൂല.
അയ്യോ.
മിണ്ടല്ലേ, താമ എത്തുണ്ട്, ഞാൻ എത്തുണ്ട്.
ഇനി ഇതേമാതിരി ഇങ്ങനെ
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
ഇതേമാതിരി ഉപയോഗിക്കും. ഈ പത്താം ക്ലാസ് പഠിക്കാൻ
അത് പലരോട് പറയണം. മിണ്ടല്ലേ, ഓരോ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി. മിണ്ടല്ലേ.
എന്താണ് അത്?
താമ എത്തുണ്ട്.
അന്നേ അത് ക്ലിയർ ചെയ്ത് പോയി.
ആരും പോണില്ല, ഇവിടെ ഉണ്ട്.
പോയി ഇനി കുട്ടി
താമ പോവില്ല, നാടിനും പോവില്ല, ഉണ്ടാവും.
അല്ല, ഇനി അങ്ങോട്ടൊരു ഇങ്ങനത്തെ ഒരു കേസ് കേൾക്കാൻ പാടില്ല.
സംഭവം ഉണ്ടാകരുത്. ശരി,
ചിറ്റൂരിനെ കൊണ്ടുവരണം എന്താ
പതിനാല് സ്ഥാപനം എടുക്കാൻ എന്നാലും.
നമുക്ക് എല്ലാം എല്ലാം നമുക്ക് ചെയ്യാവുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്യാം കേട്ടോ. ശരി കേട്ടോ. അല്ലാതെ എന്ത് പറഞ്ഞാൽ ഞാൻ ആശ്വസിപ്പിക്കണം കേട്ടോ.
അതോ എവിടെയും പോയില്ല, എവിടെ ഉണ്ട്?
ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കണ ആരാ? മോളാണ്.
ഇവിടെ ഇവിടെ എസ് എസ് സി ട്രെയിനിങ്
മോള് ഡിഗ്രി കഴിഞ്ഞു അല്ലേ? അവിടെ കോഴിക്കോട് ഇതിന് പോകണമെന്നാണ്. മോള് ഫൈനൽ ഇയർ അല്ലേ? ഏത് കോളേജാ?
അമൽ കോളേജ് നിലമ്പൂർ.
ആ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു. ശരി,
ഇലക്ട്രിസിറ്റിയിലെ നാല് മാസം മുമ്പ് ഇലക്ട്രിസിറ്റിയിൽ ഇവിടെ അടുത്തുള്ള ആൾ പരാതി പറഞ്ഞതാണ്.
ഞാനെന്നെ പറഞ്ഞു. ഞങ്ങളിന്നിപ്പോൾ നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ അവിടെ നമ്മളെ സമരം
അന്ന് അവർ ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ ഇവിടെ അടുത്തിരുന്നു.
ആ ഷാനുവിൻ്റെ അമ്മ തന്നെ പറഞ്ഞു ഇങ്ങനെ ഇലക്ട്രിസിറ്റി ബോർഡിന് പരാതി കൊടുത്താണ്.
അന്നൊരു വന്നു ഇന്ന് വരെ വന്ന് നോക്കിയിട്ടും കൂടിയില്ല സാർ.
ഇവിടുത്തെ ലൈൻ തന്നെ വീണ് കിടക്കുമായിരുന്നു അല്ലേ? സർവീസ് ലൈൻ തന്നെ ഇന്നലെയൊക്കെ വീണ് കിടക്കുമായിരുന്നു. രാത്രി വന്ന് നന്നാക്കിയെന്ന് പറഞ്ഞു.
ആ നോക്കി.
ഇലക്ട്രിസിറ്റീൻ്റെ ഭാഗത്ത് നല്ല അനാസ്ഥയാണ്.
ആ മനസ്സിലായി.
അവിടെ ഞാൻ സുരേഷിൻ്റെ ജ്യേഷ്ഠനാണ്. ഞാൻ മഞ്ചേരിയാണ് താമസിക്കുന്നത്.
ചേട്ടനാ പറഞ്ഞ മഞ്ചേരി താമസിക്കുന്നത് അല്ലേ?
ആ ഇവിടെ കാലങ്ങളോളായിട്ട് നമ്മൾ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതൊന്നും നല്ല സ്ഥിതി. ഇവിടെ നമ്മൾ അങ്ങോട്ട് കിടക്കാനൊക്കെ സ്കൂളിൽ പോകാനൊക്കെ പ്രയാസം.
എന്താ അറിയാലോ. പിന്നെ ആനശല്യം ഉണ്ടല്ലേ?
ആ വഴി വഴി പ്രശ്നമാണ് കൂടുതൽ പ്രശ്നങ്ങൾ. വഴിയൊന്നുമില്ല എത്തിപ്പെടാനുള്ള.
ശരി,
ഇവരൊക്കെ മാറ്റി. പക്ഷേ ഈ ഇവിടെ ഒരു അഞ്ച് കുടുംബങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പെട്ട് നിൽക്കുകയാണ്.
മാറ്റേണ്ടി വരും അല്ലേ?
ആ അത് ഭയങ്കര.
ഇത് ഗുരുതരമായ അനാസ്ഥയാണ്. കാരണം വളരെ കൃത്യമാണ് അനാസ്ഥയാണെന്നുള്ള കാര്യം. ഇവിടെ ഇതിനു മുമ്പ് തന്നെ ഈ പരിക്കേറ്റ ഷാനുവിൻ്റെ അമ്മ തന്നെ പറഞ്ഞല്ലോ, അവർ പരാതി കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും ഇങ്ങനെ പല സ്ഥലത്ത് ഇങ്ങനെ കെണി വെച്ച് ഇലക്ട്രിക് ലൈൻ കിടക്കുന്നത് കണ്ട് പരാതി. ഒന്ന് അന്വേഷിച്ച പോലും ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ആരും വന്നിട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഈ പഞ്ചായത്തിനെന്താ ചെയ്യാൻ പറ്റുന്ന, പഞ്ചായത്ത് ഇത് പിടിക്കാൻ പറ്റുമോ? അനധികൃതമായി ചെയ്യുന്നതിന് പിടിക്കാനുള്ള അധികാരം പഞ്ചായത്തിനൊന്നുമില്ല.
ചെയ്യേണ്ടത് ഒന്നുകിൽ പോലീസ്, അല്ലെങ്കിൽ ഫോറസ്റ്റ്, അല്ലെങ്കിൽ എൽ സി ടി ബോർഡ്. ഈ മൂന്ന് ഏജൻസിക്ക് ഇതിനകത്ത് അധികാരമുള്ളൂ അധികാരമുള്ളൂ ഇത് മാറ്റാനും അവർക്കെതിരായി നടപടിയെടുക്കാൻ. ഈ മൂന്ന് ഏജൻസികളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അനാസ്ഥയാണ്. എൽ സി ടി ബോർഡിന് പരാതി കൂടി കൊടുത്താണ്. എന്നിട്ട് എൽ സി ടി ബോർഡിൽ നിന്നൊരാൾ അന്വേഷിച്ച് പോലും വന്നിട്ടില്ല. ഒരു കുഞ്ഞിൻ്റെ ജീവനല്ലേ പോയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ മഹാഭാഗ്യം കൊണ്ടല്ലേ അഞ്ചു പേര് പോയേനെന്നാണ് രക്ഷപ്പെടുത്തിയ ആൾ പറഞ്ഞത്. രക്ഷപ്പെടുത്തിയ ആൾ അതിൽ നിന്ന് രണ്ടുപേര് ഓടിച്ചെന്ന് പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ചെന്ന് ഫ്യൂസ് ഊരി ചെന്നത്. മറിച്ച് അവരും കൂടി വീണിരുന്നെങ്കിൽ അഞ്ചു പേരും അവിടെ വീണ് പോയേനെ. അഞ്ചു പേരുടെയും ജീവൻ നഷ്ടപ്പെട്ടു തന്നെ. അഞ്ചു പേരുടെ എന്നാലോചിച്ച് നോക്കിയേ, ഒരു കുഞ്ഞിൻ്റെ ജീവൻ പോയി. അപ്പോൾ അത് ഗുരുതരമായ അനാസ്ഥയാണ്. അതിനെക്കുറിച്ച് അന്വേഷിച്ച് തെറ്റുകാർക്കെതിരായി നടപടിയെടുക്കണം. മാത്രമല്ല, ഇവരിവിടെ താമസിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റാത്ത സ്ഥലമാണ്. ഇവിടെ നിന്നുള്ള അല്ലാത്ത ആളുകളെല്ലാം പ്രളയത്തിനെ തുടർന്ന് മാറ്റി താമസിപ്പിച്ചാണ്. ഈ അഞ്ച് കുടുംബത്തെ കൂടി മാറ്റി വേറെ എവിടെയെങ്കിലും പുനരധിവസിപ്പിക്കുന്ന കാര്യം കൂടി ഗൗരവമായി ആലോചിക്കണം. ഈ കുടുംബത്തിനും പരിക്കുപറ്റിയവർക്കും അവർക്കും ആവശ്യമായ നഷ്ടപരിഹാരം, അല്ലാതെ ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നഷ്ടപരിഹാരം കൂടി ഗവൺമെൻറ് കൊടുക്കണം. ഇതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ആവശ്യമില്ലാത്ത വർത്തമാനം പറച്ചിലും നിർത്തണം. ഇന്നിപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. ഇന്നലെ എന്തൊക്കെയാണ് പറഞ്ഞത്?
മന്ത്രി ഒ ആർ കേളു പറഞ്ഞത് ഇനി രാഷ്ട്രീയമായി മുന്നോട്ടാണ്, അതേ രാഷ്ട്രീയ നിലപാട് തന്നെയാണ് യു ഡി എഫ് സ്വീകരിക്കുന്നത്, കോൺഗ്രസ് സ്വീകരിക്കുന്നെങ്കിൽ രാഷ്ട്രീയമായി തന്നെ സി പി എം മറുപടി പറയും, അല്ലെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
ഇന്നൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. ഇവർക്കൊക്കെ എന്താ എന്താ അവർ ഉദ്ദേശിച്ചത്? എന്ത് രാഷ്ട്രീയം പറഞ്ഞത്? ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഒരു സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവില്ലേ? നിങ്ങൾ ഈ ക്യാമറയും ഈ മൈക്കും പിടിച്ചോണ്ടല്ലാതെ നിങ്ങളുടെ നാട്ടിലാണ് സംഭവം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പോവില്ലേ? ഞാൻ പോവും, ഞാൻ പോവും, ഞാനുണ്ടെങ്കിൽ പോവും. അത് സ്വാഭാവികമായൊരു പ്രതിഷേധമാണ്. അതിൽ നമ്മുടെ രോഷം ഉണ്ടാവും, നമ്മുടെ പ്രതിഷേധം ഉണ്ടാവും, നമ്മുടെ സങ്കടം ഉണ്ടാവും, നമ്മുടെ ദുഃഖം ഉണ്ടാവും, ഭരണകൂടത്തോടും ബന്ധപ്പെട്ട ആളുകളോടുള്ള നമ്മുടെ ഒരു ദേഷ്യം ഉണ്ടാവും. ആളുകൾ പ്രതിഷേധിക്കും. കേരളത്തിൽ എവിടെയാണ് അത്തരം പ്രതിഷേധം നടക്കാത്തത്? സ്വാഭാവികമായ പ്രതിഷേധം. അതിനാണ് ഗൂഢാലോചന നടത്തി നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. രാവിലെ ഫെൻസിങ് ഉണ്ടായില്ല, വൈകുന്നേരം ഫെൻസിങ് വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഞങ്ങളെല്ലാം കൂടി ഗൂഢാലോചന നടത്തി കൊച്ചിനെ കൊല്ലാൻ വേണ്ടി പന്നിക്കിണി ഒരുക്കി വെച്ചെന്നാണ്. അതല്ലേ ഇന്നലെ മന്ത്രി പറഞ്ഞത്? അതല്ലേ പറഞ്ഞത്? എന്ത് വൃത്തികേടാണ് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വന്നത്. ഇന്നിപ്പോൾ പിൻവലിച്ചു. ഇന്നലെ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നാണ് പറയണത്. അപ്പം നിങ്ങൾ തന്നെ പോയി നിങ്ങളുടെ ലൈബ്രറി നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ പറഞ്ഞതും ഉണ്ടാവും, ഇന്ന് പറഞ്ഞതും ഉണ്ടാവും. മാറ്റി പറഞ്ഞാൽ നന്നായി, അത്രേ കൊള്ളാം.